എത്താ മമ്മത്രായിനെ മീനാണല്ലോ കൊത്തിനെ. ആ ആ ആ പോയി പോയി പോയി. ഇട്ട് കൊടുക്ക് ഇട്ട് കൊടുക്ക്. ആ
കണ്ണ് പഴയ മാതിരി ഉണ്ട്, കാണുന്നില്ല. കണ്ണാട നന്നാക്കാൻ കൊടുത്തതാ, അതിന്റെ ചില്ലേ മാറ്റി വെച്ചപ്പോ നാളെ തരാന്നാ പറഞ്ഞത്.
ആ പൊന്നാരന്റെ മമ്മത്രായിയെ, നമ്മളിപ്പോ ആകെ ബേജാറിലാണ്.
ആ അതെന്തേ?
രണ്ടു ദിവസം മുന്നേ നമ്മളെ കമലനും കുട്ടികളെയും നായി വളഞ്ഞിട്ട് കടിച്ചു കുടഞ്ഞിരിക്കണ്.
ആ നമ്മളെ കമലേടത്തിനെ
ഓ ആ ഒന്നിന്റെ കാര്യം പോക്കുവാണ്, ആ ഒരു പെണ്ണിന്റെ കാര്യം ആകെ ബുദ്ധിമുട്ടില്ല.
ചമ്പുരാനെ
നമ്മൾ ഈ രാവിലത്തെ നടത്തതൊക്കെ വലിയ ബുദ്ധിമുട്ടായിട്ട് വരുമോ?
ഇത് ബേജാറുള്ളപ്പോ എങ്ങനെയാണെങ്കിൽ
നായി മാത്രല്ല ചോലായി ഉണ്ടെന്ന് പറഞ്ഞേ.
സോലായോ?
ആ
പടച്ച തമ്പുരാൻ, ഇനി എന്തൊക്കെ അലാമത്താണ് ഈ നാട്ടില് വരികന്നാവോ?
എനിക്കൊന്നും അറിയില്ല പൊന്നാരന്റെ മമ്മത്രായി.
ഇത് കിട്ടണില്ലല്ലോ. ഇതിന് പോന്നാ.
എന്താ ഓരോരോ കാലത്തിന്റെ.
ആ ആ എന്താ ഇപ്പൊ ഒരു കുറുവാസം കറവ
ആ അതന്നെ ഞാനും പറയാൻ നിൽക്കുന്നത്.
കാലത്തിന്റെ ഒടുവായിരിക്കോ?
ആ എന്താ അത് കഥ ഒരു കുടിയില് പെരക്കാരൊക്കെ പേടിച്ച് ബേജാറ. ഞാനേ ഒന്ന് പാത്തിക്കാട്ടെ, ആണ് നടന്നിട്ട് ഞാൻ വരട്ടാ.
ആ ആ ആ ആ
രാവിലെ തന്നെ കേറില്ലേ മുഹമ്മദ് റായിയെ?
ഓടെ കുവേര അവിടുന്ന് നായ വൈത്താലെ കൂടുമ്പോൾ എന്റെ കളിയാക്കല്.
എന്താ മമ്മത്രായന രാവിലെ തന്നെ മരത്തമ്മ കയറിക്കണേ?
ഇജ് കണ്ടില്ലേ മൻസൂറെ, നായ്ക്കളൊരു പട വരണത് ഇജ് കണ്ടില്ലേ?
എത്ത മമ്മത്രായന ഒന്നുമില്ലെങ്കിൽ ഇത്ര വലിപ്പല്ലേ? ആ ജബ്ബാറിന്റെ ചെക്കന്മാര് ഓട്ടോറിക്ഷയിൽ ആ നായിന്റെ ഓർണം വെച്ച് കണ്ട് വന്നതല്ലത്.
പടച്ചോനെ, കുഞ്ഞാലുണ്ടല്ലോ കൊളത്തി ചാടിയിട്ട്. പഹയന് നീന്തോറില്ലല്ലോ, മുങ്ങിച്ചാവൂല മൻസൂറെ. കുഞ്ഞാലാ കുഞ്ഞാലാ കുടിച്ചിട്ടില്ല മൻസൂർ, ഒന്ന് അമർത്തിക്ക, ഒന്ന് അമർത്തിക്ക. കുഞ്ഞാലാ കുഞ്ഞാലാ കുഞ്ഞാല കുഞ്ഞാലാ കുഞ്ഞാലാ നായി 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 പോയി, നായി പോയി, നായി പോയി, കേറി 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 കേറി, നായി പോയി.